ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അങ്ങനെ യു കെ വീണ്ടും യൂറോപ്യൻ യൂണിയനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങുന്നു. അതായത് വീണ്ടും ബ്രെക്സിറ്റ് എടുത്ത് തോട്ടിൽ എറിയുക എന്നൊരു പരിപാടി അവർ ഉദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഓൾറെഡി ഒരു ചർച്ച കഴിഞ്ഞു. അപ്പോൾ ആ ചർച്ചയിൽ ഇപ്പോൾ പറയുന്നത്, യൂറോപ്യൻ യൂണിയനായിട്ടുള്ള ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞത് ഏകദേശം പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ചിന് വയസ്സിനും ഇടയിലുള്ള ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പരിപാടികളാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ വിസ എത്ര കാലത്തേക്കാണെന്നുള്ളത് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും ടെമ്പററി വിസ എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന അറിവ്. ടെമ്പററി വിസയിൽ പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ചിന് വയസ്സിനുള്ള ആൾക്കാർക്ക് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇവിടെ വന്ന് പണിയാൻ സാധിക്കും. അവർക്ക് യാത്രയ്ക്ക് വരാൻ, തിരിച്ചു പോകാൻ ഒരു തടസ്സമോ ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അങ്ങനെ കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇപ്പോൾ കിടക്കുന്ന ബ്രെക്സിറ്റ് എടുത്ത് തോട്ടിലെറിയും. തോട്ടിലെറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരാൻ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ എണ്ണം കുറയ്ക്കാനായിട്ട് വരും നോക്കും. കാരണം ഇവർ പറയുന്ന ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതിൻ്റെ വിസ കാലാവധി ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഈ പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ആൾക്കാരെയാണ് ഇങ്ങോട്ട് എടുക്കുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു വന്നു കഴിഞ്ഞാൽ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം ഏഷ്യയിൽ നിന്ന്, ഏഷ്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്നാണ് ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് വരുന്നത്. നമുക്കറിയാം, നേഴ്സാണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും എഞ്ചിനീയേഴ്സ് ആണെങ്കിലും എല്ലാ മേഖലയിലാണെങ്കിലും ആൾക്കാരും ഏറ്റവും കൂടുതൽ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർ വരുന്നത് ഇന്ത്യയിൽ നിന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഈ പറയുന്ന പണികൾ, അതായത് ഇപ്പം ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് ഈ പറയുന്ന കെയർ ഹോമുകളിലും പിന്നെ കാർ വാഷും ചിക്കൻ ഫാക്ടറി ഇങ്ങനെയുള്ളതിലെല്ലാം നിൽക്കുന്ന ഇവരായിരുന്നു. ഇവർക്ക് പിന്നെ പി ആർ കിട്ടിയില്ലെന്ന് പറഞ്ഞ് കൊടി പിടിക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടി സമരം ചെയ്യുകയോ അങ്ങനെയൊന്നും ഇവർക്കില്ല. ഇവർക്ക് ഇത്ര നാളത്തേക്ക് പണിക്ക് വന്നാൽ മതി, അതിന് തിരിച്ചു പോകാം, അങ്ങനത്തെ ഇതുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ എന്താ പറയുക, ഇവിടെ നിന്ന് ഇപ്പോൾ കർണാടകയൊക്കെ പോകത്തില്ലേ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ തമിഴ്നാടൊക്കെ പോകുന്ന പോലെ തന്നെ അവർക്ക് പോക്കുവരവ് എളുപ്പമാണ്, അവർക്ക് അത്രയും ചിലവേ ഉള്ളൂ, എല്ലാം ഈസിയാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയായിട്ടാണ് നമുക്ക് കാണുന്നത്. കാരണം ഇവർ നോക്കുമ്പോൾ നേരത്തെ ഇവരുണ്ടായിരുന്നപ്പോൾ അത്രയും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇങ്ങനത്തെ ഒരു സംഭവം എടുത്തു കളഞ്ഞോടുകൂടി വലിയൊരു ഒഴുക്ക് ഇങ്ങോട്ടുണ്ടായി. അപ്പോൾ ഇവർക്ക് ഗുണം ചെയ്യാൻ വേണ്ടി ഇവർ ചെയ്ത പരിപാടിയാണ് ഈ ബ്രെക്സിറ്റ് ഉള്ളതെന്നുള്ളത് എടുത്തു കളഞ്ഞത്. പക്ഷേ അതിപ്പം എന്ത് ചെയ്തു, ഭയങ്കര രീതിയിൽ ബുദ്ധിമുട്ടായി. സോറി, എടുത്തു കളഞ്ഞില്ല, ബ്രെക്സിറ്റ് ആക്കിയത് അത് ഭയങ്കര രീതിയിൽ ഇവർക്ക് ബുദ്ധിമുട്ടായതൊരവസരമായിട്ട് പോയി. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഇനി ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ മുൻപോട്ട് അത്യാവശ്യ പണികൾ, അതായത് ഈ പറയുന്ന ഞാൻ പറഞ്ഞ വെറും ബേസിക് ആയിട്ടുള്ള വേറെ ലെവലിലുള്ള പണികളുണ്ടല്ലോ, ക്വാളിഫിക്കേഷൻ വലിയ വേണ്ടാത്ത പണികൾ ഇവിടെയുള്ള, അതിലോട്ടെല്ലാം ഇനി അവർ വരും. ബാക്കി എഡ്യൂക്കേഷൻ ലെവൽ എഡ്യൂക്കേഷൻ ലെവൽ നന്നായിട്ട് വേണ്ടിടത്തെല്ലാം നമ്മുടെ ആൾക്കാരെ കൊണ്ടുവരും, അല്ലെങ്കിൽ ഏഷ്യ എന്നുള്ള ആൾക്കാർ വരും. ഇതാണ് ഇതിൻ്റെ പൊതുവായിട്ടുള്ള പരിപാടി. ഇതാണ് ഇതിൻ്റെ ഒരു നമുക്ക് മനസ്സിലാക്കിയ വെച്ചൊരു നിഗമനം, ഇതാണ് നമുക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ പരിപാടി ഇനിയും മുന്നോട്ട്. അതിൻ്റെ ഒരു സൂചനയാണിത്. ഇപ്പോൾ ഓൾറെഡി തന്നെ അമേരിക്കയായിട്ടൊരു ഡീല് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ട്രംപിൻ്റെയൊക്കെ ഈ ഭരണം കൊണ്ടൊക്കെ ആയിരിക്കും ഒത്തിരി പേര് ഇവിടെ വന്ന് പണിയാൻ ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യ എന്നുള്ളൊരു ഡീൽ ഓൾറെഡി നിലവിലുണ്ട്. ഇനിയിപ്പുറത്ത് പിന്നെ മിഡിൽ ഈസ്റ്റുമായിട്ടൊരു ഡീൽ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് ന്യൂസും കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കും ഇവിടെ വന്ന് പണിയാം, പക്ഷേ പി ആർ ഒന്നുമില്ല. ഇത്ര കാലാവധി വരെ പണിയാം, അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾ പൈസ ഒക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് തിരിച്ചു പോകാം. കൊടിയും പിടിക്കാനും സമരത്തിനൊന്നും വരരുത്, പി ആർ ഒന്നുമില്ല. നിങ്ങൾക്ക് എല്ലാ രാജ്യക്കാർക്കും ഇങ്ങനെ കൊടുക്കുമോ ഓഫർ, അത് ഇവിടെ വന്ന് പണിയുക. അപ്പോൾ ഗവൺമെൻറ് ബെനിഫിറ്റ് അവർക്ക് കിട്ടുകയും ടാക്സ് കിട്ടുകയും ചെയ്യും. ഇവിടെ വലിയ സമരങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ, പി ആറിന് വേണ്ടിയുള്ള സമരങ്ങളോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളോ ഒന്നും ഉണ്ടാകാതെ, അക്രമമോ ഒന്നും ഉണ്ടാകാത്ത ലെവലിലുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ക്വാളിഫൈഡ് ലെവലിൽ വേണ്ട കാര്യങ്ങൾ അത് നടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ക്വാളിഫൈഡ് ഇല്ലാത്ത ലെവലുണ്ടെങ്കിൽ ലെവലുണ്ടെങ്കിൽ അതും കാര്യങ്ങൾ നടക്കും. ഇത് രണ്ടിനും എല്ലായിടത്തുമുള്ള ആൾക്കാരെയായിട്ട് എടുക്കാനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഈ പരിപാടി, ഈ ചർച്ച നടത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് കിട്ടിയ പുതിയ അപ്ഡേറ്റ്. ഇത് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ വീഡിയോ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് നിങ്ങളത് വ്യക്തമായിട്ട് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരത്തേക്കും ബൈ.